എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya Sarin ആണ്. നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര ഭാഗത്താണെന്ന് തോന്നുന്നു, കോളറ ഒരു ഭിന്നശേഷിക്കാരായിട്ട് കുട്ടികൾ താമസിക്കുന്ന ഒരു ഹോസ്റ്റലിന്റെ പരിസരത്തായിട്ട് കോളറ മൂലമുള്ള കുറച്ച് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ ഒരു കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് കോളറ മൂലമാണോ എന്നുള്ള സംശയം ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കോളറ എന്തായാലും വേറെ കുട്ടികളിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ചികിത്സയിലാണ്. സോ നമ്മുടെ നാട്ടിൽ കുറേ കാലമായിട്ട് കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു രോഗമായിരുന്നു, നമ്മൾ നിർമ്മാർജ്ജനം ചെയ്തു എന്നൊക്കെ വിചാരിച്ച രോഗമാണ് കോളറ. അപ്പോൾ അത് രണ്ടാമത് വന്നിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് കോളറ, എങ്ങനെയാണ് കോളറ വരുന്നത്, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇത് മറ്റ് തരം വയറിളക്ക രോഗങ്ങളിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. സോ കോളറ എന്ന് പറയുന്നത് ഒരു തരം ഛർദി അതിസാര വയറിളക്ക രോഗമാണ്. നമുക്കറിയുന്ന പോലെ വയറിളക്കം ഉണ്ടാക്കുന്ന ധാരാളം ഓർഗാനിസംസ് അല്ലെങ്കിൽ അണുക്കളുണ്ട്. കുറേ അണുക്കൾ ബാക്ടീരിയകളാണ്, കുറേ വൈറസുകളാണ്. അധിക വയറിളക്ക രോഗങ്ങൾ ഉണ്ടാക്കുന്നത് വൈറസുകളാണ്. എന്നാൽ ഈ കോളറ ഉണ്ടാക്കുന്നത് ബാക്ടീരിയയാണ്. വിബ്രിയോ കോളറ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഉണ്ടാക്കുന്ന വയറിളക്ക രോഗമാണ് ഈ പറയുന്ന കോളറ എന്ന് പറയുന്നത്. ഇതിനെ പ്രതിരോധിക്കാനുള്ള ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ പ്രതിരോധ കുത്തിവയ്പ്പുകളോ ഒന്നും അവൈലബിൾ അല്ല. ഇത് വന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക, ഇതിനെ ട്രീറ്റ് ചെയ്യാനുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കോളറയാണെന്ന് മനസ്സിലാക്കുകയും അത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വേറെ എത്രയോ തരം ഛർദി അതിസാര രോഗങ്ങളുണ്ട്. അപ്പോൾ ഇത് കോളറയാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അതിന് ഇഫക്റ്റീവായിട്ടുള്ള ആന്റിബയോട്ടിക്കുകൾ കൊടുക്കാനും അതിനെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാനും സാധിക്കുകയുള്ളൂ. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കോളറ മറ്റ് വയറിളക്ക രോഗങ്ങളെ അപേക്ഷിച്ചിട്ട് കുറച്ച് അപകടകാരിയാണ്. അതെന്തുകൊണ്ടാച്ചാൽ ഇതിന്റെ വയറിളക്കത്തിന്റെ ആ ഒരു കാഠിന്യവും ഛർദിയുടെ കാഠിന്യവും വളരെ കൂടുതലാണ്. അതായത് ഇതിനെ റൈസ് വാട്ടർ സ്റ്റൂൾ എന്നാ പറയാ. Rice water stool, rice water പറഞ്ഞാൽ കഞ്ഞി. നമ്മൾ പോകുന്ന മലം ഉണ്ടല്ലോ, അത് കാണുമ്പോൾ നമുക്ക് കഞ്ഞി പോലെ തോന്നും. ഓക്കെ, അത് വളരെ സ്പെസിഫിക് ആയിട്ട് കോളറയുടെ ഒരു പ്രത്യേകതയാണ് റൈസ് വാട്ടർ സ്റ്റൂൾ, അതായത് കഞ്ഞി പോലെ പോകുന്ന മലം. പക്ഷേ ഇത് ഭയങ്കരമായിട്ടുള്ള പർജ് റേറ്റ് എന്ന് പറയും. അതായത് ആ വയറിളക്കം പോകുന്ന ഫോഴ്സും ആ പോകുന്ന അളവും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ വളരെ ചെറിയൊരു സമയത്തിനുള്ളിൽ തന്നെ അത് ബാധിച്ച ആള് ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റഡ് ആവും. അതായത് നിർജ്ജലീകരണം സംഭവിക്കും. കാരണം ഇടതടവില്ലാതെ വയറിളകുകയും അതുപോലെ തന്നെ ഛർദ്ദിക്കുകയും ചെയ്യും അവര്. ഓക്കെ, അപ്പോൾ ഈ ഇടതടവില്ലാതെ ഛർദ്ദിക്കുകയും വയറിളക്കം ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ വളരെ ചെറിയൊരു സമയത്തിനുള്ളിൽ ഈ ഒരാള് ഡീഹൈഡ്രേറ്റഡ് ആവുകയും അതാണ് പലപ്പോഴും ഈ നിർജ്ജലീകരണമാണ് പലപ്പോഴും ഇവരുടെ ആരോഗ്യസ്ഥിതി വളരെ ആപത്തുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോയിട്ട് മരണത്തിന് വരെ കാരണമാവുന്നത് പലപ്പോഴും ഇത്തരത്തിലുള്ള നിർജ്ജലീകരണമാണ്. ഈ ഡീഹൈഡ്രേഷൻ സംഭവിക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ലവണങ്ങളുടെ അളവൊക്കെ മാറും. സോഡിയം കുറയും, പൊട്ടാസ്യം കുറയും, ക്ലോറൈഡ് കുറയും. അപ്പോൾ ആ ലവണങ്ങളൊക്കെ ഒരു അപകടകരമായ രീതിയിൽ കുറഞ്ഞു പോകും. മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് പലപ്പോഴും ഒരു ഒറ്റ മിനിറ്റ്, ഒരു ടോക്ക.
സോറി, എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടർ വന്നതാണ്, ചായ കുടിക്കാൻ പോകാൻ വേണ്ടി വിളിക്കാൻ വന്നതാണ്, സോറി. അപ്പോൾ ഈ കോളറ എന്ന് പറയുമ്പോൾ ഇപ്പൊ പറഞ്ഞത് മനസ്സിലായല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് വളരെ അപകടകരമായിട്ടൊരു, അപ്പൊ നമുക്ക് വയറിളക്കം ബാധിച്ചിട്ട് ആളുകൾ മരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവമാണ് അല്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് മരിക്കുന്നത്? കാരണം ഇതിന്റെ ആ ഒരു വയറിളക്കത്തിന്റെ തീക്ഷ്ണത അല്ലെങ്കിൽ ഛർദിയുടെ തീക്ഷ്ണത, ഒരു ഇടതടവില്ലാതെ അവർ വയറിളകിക്കൊണ്ടിരിക്കുകയും ഛർദ്ദിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട് ഡീഹൈഡ്രേഷനും നിർജ്ജലീകരണവും ധാതു ലവണങ്ങളിലുള്ള ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാവും. അതായത് സോഡിയം, പൊട്ടാസ്യം ഒക്കെ കുറഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ടാവും. അതാണ് പലപ്പോഴും മരണത്തിലേക്ക് വഴിവെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആരും ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് ഉള്ള ഒരു രോഗം തന്നെയാണ്. പക്ഷെ പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കുക, ഇത് കോളറയാണെന്ന് മനസ്സിലാക്കുക. കാരണം ഒരു വയറിളക്കവും ഛർദിയും കാണുമ്പോൾ ഇത് കോളറയാണെന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് പെട്ടെന്ന് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കാൻ സാധിക്കും. പിന്നെ ഇതെങ്ങനെ പ്രതിരോധിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഏത് വയറിളക്ക രോഗങ്ങളെയും പോലെ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. കാരണം ഇത് 100 ഡിഗ്രിയിൽ ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ കോളറ, ഏത് വെള്ളത്തിലെ ഈ കോളറ, വിബ്രിയോ കോളറ എന്ന് പറയുന്ന ബാക്ടീരിയയും നമുക്ക് നശിപ്പിക്കാൻ സാധിക്കും. സോ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. മലിനമായ ഒരു തരത്തിലെ ടാപ്പ് വെള്ളം അതുപോലെ തുറന്ന് കുടിക്കരുത്, കിണറിലെ വെള്ളം അതുപോലെ കുടിക്കരുത്. അങ്ങനെ മലിനമായിട്ടുള്ള അല്ലെങ്കിൽ ഡിസിൻഫെക്റ്റഡ് അല്ലാത്ത ഒരു വെള്ളവും നിങ്ങൾ കുടിക്കരുത്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം, ശുചിത്വമുള്ള ഭക്ഷണം കഴിക്കുക, വൃത്തിയുള്ള ഭക്ഷണം കഴിക്കുക. ഹാൻഡ് ഹൈജീൻ, നമ്മൾ കൈകൾ വൃത്തിയായിട്ട് കഴുകുക. ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുമ്പ് പ്രോപ്പറായിട്ട് കൈ കഴുകുക, ഭക്ഷണം അടച്ചു വെക്കുക, ഈച്ചയൊന്നും വരാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ പേഴ്സണൽ ഹൈജീൻ ആണ്. കാര്യം ഇത് ഹോസ്റ്റലുകളിലൊക്കെ ഇത് പടർന്നു പിടിക്കാനുള്ള ഒരു കാരണം അതാണ്. പലപ്പോഴും അവിടെയൊക്കെ ചില എന്തെങ്കിലും ഇങ്ങനെയുള്ള സുരക്ഷാ വീഴ്ചകളൊക്കെ പറ്റാൻ കാര്യം കുറേ പേര് താമസിക്കുന്ന സ്ഥലമാണ് അല്ലേ? അപ്പോൾ ഒരാൾക്ക് വന്നാൽ തന്നെ പെട്ടെന്നായിരിക്കും ഇത് പടരുക. അപ്പൊ അത് ഇതൊക്കെ പടരാനുള്ള സാധ്യത ഇങ്ങനെ കുട്ടികളും അല്ലെങ്കിൽ ആളുകളൊക്കെ തിങ്ങി നിറഞ്ഞ് അല്ലെങ്കിൽ ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലങ്ങളിലാണ്. സോ അവിടെ അവരതിന് വേണ്ട അതിന്റെ സോഴ്സ് എവിടെ നിന്നാണ് കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗവൺമെന്റ്, ആരോഗ്യവകുപ്പൊക്കെ. അപ്പൊ നമുക്ക് എത്രയും വേഗം തന്നെ അത് കേസുകളെല്ലാം ഇനി അങ്ങനെ ഒരു മരണമൊന്നും ഇല്ലാതെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. സോ ഇത്രയേ ഉള്ളൂ. കോളറ എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരം വിബ്രിയോ കോളറ എന്ന് പറയുന്ന ബാക്ടീരിയ ഉണ്ടാക്കുന്ന വയറിളക്ക ഛർദി അതിസാര രോഗമാണ്. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹൈ റേറ്റിലാണ് വയറിളക്കവും ഛർദിയും മസിൽ ക്രാമ്പൊക്കെ വരും ഇതിൽ. ഓക്കെ, ഭയങ്കരമായിട്ട് ആള് പെട്ടെന്ന് ക്ഷീണിച്ച് നിർജ്ജലീകരണം സംഭവിച്ച് മസിൽ ക്രാമ്പൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന്റെ തീക്ഷ്ണത വളരെ കൂടുതലായതുകൊണ്ട് തന്നെ വളരെ ചെറിയൊരു സമയത്തിനുള്ളിൽ ആള് ഡീഹൈഡ്രേറ്റഡ് ആയി നിർജ്ജലീകരണം സംഭവിച്ച് ധാതു ലവണങ്ങളിൽ, നമ്മുടെ ശരീരത്തിലെ സോഡിയം, പൊട്ടാസ്യം, ക്ലോറിൻ എന്നീ ധാതുക്കളുടെ ലവണങ്ങളുടെ അളവിലൊക്കെ പെട്ടെന്ന് മാറ്റങ്ങൾ വന്നാണ് പലപ്പോഴും ഇത് അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതും മരണം സംഭവിക്കുന്നതും. സോ പക്ഷേ ഇതിന്റെ ഏറ്റവും നല്ല കാര്യം ഇത് പ്രതിരോധിക്കാൻ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, വൃത്തിയുള്ള ഭക്ഷണം കഴിക്കുക. ഇതിനി വന്നാലും ഇതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റുകളും ആന്റിബയോട്ടിക്കുകളും ലഭ്യമാണ്. സോ നമ്മൾ കൂടുതൽ ഭയചകിതരാവേണ്ട അല്ലെങ്കിൽ ഭീതി പെടുത്തേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
അക്വാഗാർഡിലെ വെള്ളം സേഫ് ആണോ? ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഏത് വാട്ടർ പ്യൂരിഫയർ ആണോ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിലും അത് നല്ലത് തന്നെ, അത് പ്യൂരിഫൈ ചെയ്തോട്ടെ. പക്ഷേ ആ വെള്ളവും തിളപ്പിച്ചാറിയിട്ട് മാത്രം നിങ്ങൾ കുടിക്കാൻ ഉപയോഗിക്കുക. ഡയറക്റ്റ്ലി കുടിക്കുന്നത് എപ്പോഴും ഒഴിവാക്കാനാണ്. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ വാട്ടർ പ്യൂരിഫയർ ഉണ്ട്, പക്ഷേ എങ്കിൽ പോലും അത് തിളപ്പിച്ചാറിയിട്ടാണ് ഞാൻ കുടിക്കാറുള്ളത് കേട്ടോ. നമ്മൾ എന്തിനാ വെറുതെ ഒരു റിസ്ക് എടുക്കുന്നത്? കാരണം ഒട്ടുമിക്ക വൈറസുകളും ബാക്ടീരിയകളും 100 ഡിഗ്രിയിൽ നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ നശിച്ചു പോകുന്നതാണ്. സോ നമ്മൾ എന്തിനാണ് അങ്ങനെ ഒരു റിസ്ക് എടുക്കുന്നത്? നമുക്ക് നമ്മുടെ വീട്ടിൽ തിളപ്പിച്ച് ആറിയ വെള്ളം കുടിച്ചൂടെ? യെസ്. വയറിളക്കം മാറാൻ ഏറ്റവും നല്ലത് കടുംചായ കുടിക്കുക. നോക്കൂ സോബിൻ, അതൊക്കെ നമ്മുടെ നാട്ടിലെ പൊടിക്കൈകളാണ്. കോളറയ്ക്കൊന്നും കടുംചായ കുടിച്ചിരുന്നിട്ട് കാര്യമില്ല. സോ കടുംചായ ഒന്നല്ല കുടിക്കേണ്ടത്. നമ്മുടെ വയറിളക്കം വന്നു കഴിഞ്ഞാൽ കുടിക്കേണ്ട ദ്രാവകം എന്ന് പറയുന്നത് ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷനാണ്, ORS. അതിലും നല്ലൊരു ദ്രാവകവും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ധാതുലവണങ്ങൾ കുറയുന്നതാണ് പലപ്പോഴും അപകടം ഉണ്ടാക്കുക, സോഡിയം പൊട്ടാസ്യം ഒക്കെ കുറയുന്നത്. നമ്മുടെ ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷനിൽ ഇതെല്ലാം വേണ്ടത്ര അളവിലുണ്ട്. സോ നമുക്ക് അതെല്ലാം റിപ്ലനിഷ് ചെയ്യാൻ നമ്മുടെ ശരീരത്തിലേക്ക്, നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് വയറിളക്കം വഴിയും ഛർദി വഴിയും നഷ്ടപ്പെടുന്ന സോഡിയവും പൊട്ടാസ്യവും ഒക്കെ നമുക്ക് തിരിച്ചു നൽകാനുള്ള ഉത്തമമായിട്ടുള്ള പാനീയം എന്ന് പറയുന്നത് ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷനാണ്. വളരെ ചീപ്പ്, വളരെ എന്താ പറയാ, വളരെ കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിൽ അത് ലഭ്യമാണ്. ഗവൺമെന്റ് ആശുപത്രികളിൽ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും. സോ അത് നമ്മൾ പൊടിയായിട്ടായിരിക്കും കിട്ടുക. റെഡിമെയ്ഡ് സൊല്യൂഷനായിട്ടും ഇപ്പോൾ അവൈലബിൾ ആണ് നമുക്ക്. അതായത് ജ്യൂസ് പോലെയൊക്കെ കുടിക്കാവുന്ന രീതിയിലും പൊടി നമുക്ക് കലക്കിയാൽ മതി. പലപ്പോഴും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കാനുള്ള വലിയ പാക്കറ്റായിട്ടും 200 ml വെള്ളത്തിൽ കലക്കാനുള്ള ചെറിയ പാക്കറ്റുകളായിട്ടും ഇന്നത് ലഭ്യമാണ്. സോ ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷനാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള, നമുക്ക് ഛർദി അതിസാരം വന്നാൽ ട്രീറ്റ് ചെയ്യാനുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള പാനീയം. പിന്നെ ഇനി അത് കിട്ടാനുള്ള അവസ്ഥ ഇല്ലെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളത്തില്, നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളത്തിൽ ഉപ്പ് ഇട്ടിട്ട് കുടിക്കാം, നാരങ്ങ വെള്ളത്തിൽ ഉപ്പും പഞ്ചസാരയും ഇട്ടിട്ട് കുടിക്കാം, ദാല് വെള്ളം, അതായത് നമ്മൾ പരിപ്പൊക്കെ വേവിക്കുന്ന ദാല് വെള്ളമല്ലേ, അതിൽ ഉപ്പിട്ടിട്ട് കുടിക്കാം. ഇതെല്ലാം വളരെ നല്ലതാണ്. ഇനി ഒന്നുമില്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമെങ്കിലും കുടിക്കാം കേട്ടോ. റെഗുലർ ആയിട്ട് ചൂടുവെള്ളം കുടിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു കുഴപ്പമില്ല, നല്ലതല്ലേ? ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതല്ലേ? തിളച്ച വെള്ളമല്ല, തിളപ്പിച്ചാറിയ ഇളം ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം കേട്ടോ, നല്ലതാണ്. സോ ഇത്രയുമാണ് പറയാനുള്ളത് നമ്മുടെ കോളറയെ പറ്റിയിട്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങൾ കോളറയെ പറ്റിയിട്ടുണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ പറയാം. എനിക്കറിയുന്നതാണെങ്കിൽ പറയാം. ഹായ് പ്രഭു നെന്മാറയെന്നാന്ന് പറയുന്നുണ്ട്. നെന്മാറ എനിക്ക് എൻ്റെ അത്രയും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ഞാൻ 5 വർഷം അവൈറ്റിസിൽ വർക്ക് ചെയ്ത ആളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എൻ്റെ സ്വന്തം നാട്ടിനേക്കാൾ ഇഷ്ടപ്പെട്ട എനിക്ക് സ്ഥലമാണ് നെന്മാറ. ഭയങ്കര നൊസ്റ്റാൾജിക്കാണ് നെന്മാറ എന്നെ സംബന്ധിച്ചിട്ട്, നെന്മാറ കൊല്ലങ്കോടൊക്കെ. ശരി, അപ്പോൾ ഇപ്പൊ ഈ കേൾക്കുന്ന എല്ലാവരും ദയവ് ചെയ്തിട്ട് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. വളരെ കുറച്ച് പേരെ ഇപ്പൊ ലൈവ് കാണുന്നുള്ളൂ, കാരണം സമയം അധികം ആയിട്ടില്ലല്ലോ, 5 മണിയൊക്കെ അല്ലേ. ഞാൻ സാധാരണ പെട്ടെന്ന് തന്നെ വന്നത് ഇത് കേട്ട വാർത്ത കേട്ട ഉടൻ തന്നെ വരാമെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ ലൈവ് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം പേരിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക കേട്ടോ. ബൈ.
അപ്പൊ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമ്മുടെ നാട്ടിലിപ്പോ ഒരു പുതിയ കേസ് വന്നതുകൊണ്ട് മാത്രം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി പറയുന്നു. സോ ഛർദി അതിസാരമൊക്കെ വരികയാണെന്നുണ്ടെങ്കിലും വയറിളക്കമൊക്കെ വരികയാണെങ്കിൽ വീട്ടിൽ കൂടുതൽ വെച്ചുകൊണ്ടിരിക്കരുത്. സ്ഥിതി മോശമാവുന്നു എന്ന് കണ്ടാൽ ഉടൻ തന്നെ ആശുപത്രിയിൽ പോവുക. സ്വയം ചികിത്സിച്ചിരിക്കാതിരിക്കുക കേട്ടോ. Okay, bye.